നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Kottoor A K M Higher Secondary സ്കൂളിൽ പ്രവൃത്തി പരിചയ ക്ലബിന്റെ കീഴിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായി തൊഴിൽ പരിശീലനം സംഘടിപ്പിച്ചു. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ കെ പ്രസീന പരിശീലനത്തിന് നേതൃത്വം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വഴികാട്ടി എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി പ്രധാനാധ്യാപിക കെ കെ സൈബുന്നിസ ഉദ്ഘാടനം ചെയ്തു. രക്ഷിതാക്കൾക്ക് sanitizer, hand wash, liquid blue, soap പൊടി, പേപ്പർ പേന, സീഡ് പേന, paper bag, cake bag, news paper കൊണ്ടുള്ള പലചരക്കു കടകളിൽ ഉപയോഗിക്കുന്ന കവർ എന്നിവയിൽ പരിശീലനം നടത്തി. യന്ത്രസഹായമില്ലാതെ കുടിൽ വ്യവസായ സോപ്പ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിന്റെ പ്രവർത്തനവും പരിശീലനവുമാണ് നടന്നത്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെയും രക്ഷിതാക്കളെയും സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിശീലനം സംഘടിപ്പിച്ചത്. പ്രവൃത്തി പരിചയ club convener Suman Paul, special edu coordinator K Praseena എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. Principal Ali Kadavandi, deputy H M K Sudha, N Vineetha എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, കോട്ടക്കൽ.